നമസ്കാരം. ചലച്ചിത്ര അക്കാദമി ചെയർമാനായ രഞ്ജിത്തിനെതിരെ ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ ആരോപണം മാത്രമല്ല, സുപ്രസിദ്ധ നടിയായ രേവതിയെ ഗർഭിണിയാക്കി എന്ന കാര്യം കൂടിയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതോടെ കേരളം ഇളകി മറിഞ്ഞിരിക്കുകയാണ്. ചലച്ചിത്ര അക്കാദമിയിലെ മുൻ ചെയർമാൻ കമൽ രണ്ട് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തു എന്ന പരാതിയും പുറത്തു വന്നിട്ടുള്ളതാണ്. അതിനുശേഷം രഞ്ജിത്തും ലൈംഗിക ആരോപണത്തിൽ വന്നതോടെ സർക്കാർ മുൾമുനയിൽ ആവുകയും രഞ്ജിത്ത് ചെയർമാൻ സ്ഥാനം രാജിവെക്കും എന്ന നിലയിൽ എത്തിയിരിക്കുകയാണ്. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരായ ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ ആരോപണം കണക്കിലെടുത്ത് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനും കടുത്ത വെല്ലുവിളിയാണ് ഉണ്ടായിരിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ രഞ്ജിത്ത് മോശമായി പെരുമാറിയതായി നടി തുറന്നു പറഞ്ഞതോടെ ഇത് സർക്കാർ തലത്തിൽ അടിയന്തര നടപടികൾ ആവശ്യപ്പെടുന്ന ഒരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. 2009-10 കാലഘട്ടത്തിൽ രഞ്ജിത്ത് സംവിധാനം ചെയ്ത പാലേരി മാണിക്യം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ ഉണ്ടായ സംഭവങ്ങൾ നടി വ്യക്തമായും വെളിപ്പെടുത്തിയപ്പോൾ കേരളത്തിലെ സാംസ്കാരിക രംഗം ഒന്ന് ഞെട്ടി. ശ്രീലേഖ മിത്ര പറയുന്നത് സിനിമയിൽ അഭിനയിക്കാനെത്തിയപ്പോൾ രഞ്ജിത്ത് തന്റെ സാന്നിധ്യത്തിൽ മോശമായി പെരുമാറിയെന്നാണ്. ഒരു രാത്രി മുഴുവൻ ഹോട്ടലിൽ തനിച്ച് പേടിച്ചുകൊണ്ട് തന്നെ കഴിയേണ്ടി വന്നതായും നടി തുറന്നു പറയുന്നു. സാംസ്കാരിക മന്ത്രിയുടെ നിലപാട് തന്നെയാണ് ഇതിന് തെളിവ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരുടെയും പേര് ഇല്ലാത്തതുകൊണ്ട് കേസെടുക്കാൻ നിയമ തടസ്സമുണ്ടെന്നായിരുന്നു മന്ത്രിയുടെ വാദം. എന്നാൽ ശ്രീലേഖ മിത്രയുടെ ആരോപണത്തിൽ പേരെടുത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ സർക്കാരിന് ഇത് പ്രതികൂലമായി തീരും. കൂടാതെ ശാരീരികമായ അതിക്രമം ഉൾപ്പെടുന്ന ഇത്തരം വിഷയങ്ങളിൽ സർക്കാർ ഇത്രയേറെ പുനരാലോചന വേണ്ടതുണ്ടോ എന്നും പ്രതിപക്ഷം ചോദിക്കുന്നു. പ്രതിപക്ഷം, പ്രത്യേകിച്ച് കോൺഗ്രസ്, രഞ്ജിത്തിനെ ഉടൻ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. സിനിമാ രംഗത്തുള്ള മോശം പ്രവണതകൾക്കെതിരെ എപ്പോഴും ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള ശ്രീലേഖ മിത്ര പാലേരി മാണിക്യത്തിന്റെ ഓഡിഷനായി എത്തിയപ്പോൾ നേരിടേണ്ടി വന്നത് വലിയ മാനസിക പീഡനമായിരുന്നു. ഒരു രാത്രി മുഴുവൻ ഹോട്ടലിൽ പേടിച്ചാണ് കഴിഞ്ഞത്, നടി പറഞ്ഞു. ആ ദിവസം മുതൽ മലയാള സിനിമാ മേഖലയിൽ തന്റെ കരിയർ മുന്നോട്ട് പോയിട്ടില്ലെന്നാണ് നടി പറയുന്നത്. അതുകൂടാതെ സജ്ജന സ്വഭാവമുള്ള ഡോക്യുമെന്ററി സംവിധായകൻ ജോഷി ജോസഫിനോട് തന്റെ പരാതിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹം അനുയോജ്യമായ നടപടികൾ സ്വീകരിച്ചില്ലെന്നും ശ്രീലേഖ മിത്ര വെളിപ്പെടുത്തി. ആരോപണങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് ആരോപണങ്ങൾ നിഷേധിച്ചു. പാലേരി മാണിക്യത്തിന്റെ ഓഡിഷനായി ശ്രീലേഖ മിത്ര എത്തിയിരുന്നു. പക്ഷേ കഥാപാത്രത്തിന് അനുയോജ്യമല്ലാത്തതിനാൽ അവരെ പരിഗണിക്കാത്തത് മാത്രമാണ് സംഭവിച്ചത്, രഞ്ജിത്ത് പറഞ്ഞു. നടിയോട് മോശമായി പെരുമാറിയിട്ടില്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇതോടെ സംസ്ഥാന സർക്കാരിന്റെ നിലപാടിൽ ഒരു വൈരുദ്ധ്യം വ്യക്തമായി കാണാം. എന്നാൽ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ രഞ്ജിത്തിനെതിരെ നടപടിയെടുക്കാതെ പോകുന്ന സർക്കാർ സ്ത്രീകൾക്ക് നീതി നിഷേധിക്കുന്നവരായി മാറുന്നുവെന്ന ആശങ്കകൾ ഉയർന്നു കാണുന്നു. പിണറായി വിജയൻ സർക്കാർ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾക്ക് എതിർവാദമില്ലാതെ പിന്തുണ നൽകുന്നത് തന്നെയാണ് പ്രശ്നമെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. സാംസ്കാരിക മന്ത്രിയുടെ നിലപാടും ഇത് കൂടുതൽ വഷളാക്കുന്നുണ്ട്. സർക്കാരിന്റെ എല്ലാ ന്യായീകരണങ്ങളും രഞ്ജിത്തിന് പ്രതിരോധം നൽകുന്നതിനായിരുന്നുവോ എന്ന് സംശയിക്കുന്നു. ഇതിലെ പ്രധാനപ്പെട്ട കാര്യം, രഞ്ജിത്തിനെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ ആരും കൂടുതൽ അന്വേഷണം നടത്താതെ ഇങ്ങനെയൊരു വ്യക്തിയെ അധ്യക്ഷ സ്ഥാനത്ത് തുടരാൻ അനുവദിച്ചത് എങ്ങനെ എന്നതാണ്. ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ മൗനം കുറ്റകരമാണെന്ന് കോൺഗ്രസ് വ്യക്തമാക്കുന്നു. രഞ്ജിത്തിനെ ഉടൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാവ് എം എം ഹസൻ പ്രസ്താവിച്ചു. ശ്രീലേഖ മിത്രയുടെ ആരോപണം സർക്കാരിന് അപമാനമാണ്, അദ്ദേഹം പറഞ്ഞു. പാലേരി മാണിക്യത്തിലെ സാഹചര്യങ്ങളിൽ രഞ്ജിത്ത് ചെയ്തതിന് പുറമെ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളെ സർക്കാർ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിന്റെ പ്രതിഫലനം കൂടി ഇതിൽ ഉണ്ടാകുന്നു, ഹസൻ കൂട്ടിച്ചേർത്തു. 8 വർഷത്തെ പിണറായി ഭരണം കൊണ്ട് കേരളം പെൺവാണിഭക്കാരുടെ പിടിയിലായി. സംസ്ഥാനത്തിന്റെ നന്മയ്ക്കായി ഉണ്ടാക്കിയ സമത്വം, സ്ത്രീ സുരക്ഷ എന്നീ വാഗ്ദാനങ്ങൾ എവിടെ പോയി എന്ന് ഹസൻ ചോദിക്കുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ സമാനമായ മറ്റ് ആരോപണങ്ങളും സജീവമായി സമൂഹ മാധ്യമങ്ങളിലും പ്രിന്റ് മാധ്യമങ്ങളിലും പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. ഇതിൽ തന്നെ സർക്കാർ അടിയന്തരമായി ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ മറ്റൊരു കുഴപ്പത്തിൽപ്പെടാം.